ചെങ്കോട്ടയ്ക്ക് മുന്നിലുണ്ടായിരുന്ന സ്ഫോടനത്തെ തുടർന്ന് ചുവപ്പ് നിറത്തിലുള്ള കാറിനായി തിരച്ചിൽ. ഭീകരർ രണ്ട് കാറുകൾ വാങ്ങിയെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരച്ചിൽ.
ചെങ്കോട്ടയ്ക്ക് മുന്നിലുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് ചുവപ്പ് നിറത്തിലുള്ള കാറിനായുള്ള തെരച്ചിലിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. DL 10 CK 0458 എന്നാണ് കാറിന്റെ നമ്പറെന്ന് പോലീസ് അറിയിച്ചു. ഭീകരർ രണ്ട് കാറുകൾ വാങ്ങിയെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാറിനായി തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. യുപിയിലും ഹരിയാനയിലും തെരച്ചിൽ നടക്കുന്നുണ്ട്. അതേസമയം ഡൽഹിക്ക് പുറമെ രണ്ട് സംസ്ഥാനങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡൽഹി പോലീസിന്റെ വിവിധ സംഘങ്ങളാണ് കാറിനായി തെരച്ചിൽ നടത്തുന്നത്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും പരിശോധന കർശനമാക്കി. തിങ്കളാഴ്ച വൈകിട്ട് 6:52-നായിരുന്നു രാജ്യത്തെ നടുക്കിയ സ്ഫോടനമുണ്ടായത്. രാജ്യതലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ മേഖലകളിലൊന്നായ ചാന്ദിനി ചൌക്ക് മാർക്കറ്റിനും ജുമാ മസ്ജിദിനും സമീപത്തായിരുന്നു സ്ഫോടനം. ലാൽകില മെട്രോ സ്റ്റേഷന്റെ ഒന്നും നാലും ഗേറ്റുകൾക്കിടയിലെ റോഡിലാണ് ഹരിയാന രജിസ്ട്രേഷനിലുള്ള കാർ പൊട്ടിത്തെറിച്ചത്. വേഗം കുറച്ച് ചെങ്കോട്ടയ്ക്ക് മുന്നിലൂടെ നീങ്ങുകയായിരുന്ന കാർ ട്രാഫിക് സിഗ്നലിൽ നിർത്തിയതിനു പിന്നാലെയായിരുന്നു സ്ഫോടനമെന്ന് ഡൽഹി പോലീസ് വ്യക്തമാക്കി. എന്നാൽ സ്ഫോടനം എങ്ങനെയുണ്ടായി എന്ന കാര്യം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അതേസമയം സ്ഫോടനം നടത്തിയ ഭീകരർക്ക് 3200 കിലോ സ്ഫോടക വസ്തുക്കൾ ലഭിച്ചെന്നാണ് നിലവിലെ കണ്ടെത്തൽ. ഇതിൽ 300 കിലോ സ്ഫോടക വസ്തുക്കൾ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. ഭീകര സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്ന നിഗമനത്തിലാണ് ഏജൻസികൾ. ഇതുവരെ 2900 കിലോ സ്ഫോടക വസ്തുക്കളാണ് കണ്ടെത്തിയത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.